കൂട്ടുകാരെ, പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് cheverlet Beat എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലായിട്ടാണ് കേട്ടോ. Beat ഡീസലാണ്. ഒരു ഡീസൽ വണ്ടി നോക്കി കിടക്കണ, ചെറു car നോക്കി കിടക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഫുള്ള് റെഡാണ്. മൊത്തത്തിൽ ഔട്ടർ നോക്കുവാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ പാടുകളൊക്കെ ഉണ്ട്. വലിയ ഇടിമുന്തി നില ചെറിയ സ്ക്രാച്ചുകൾ, അങ്ങനത്തെ പെയിൻ നഷ്ടം. പിന്നെ ഇവിടെ എന്തോ കയറി ഉരച്ചിട്ടുണ്ട്. ഇതാണ് ഈ സൈഡ് നോക്കുകയാണെങ്കിൽ. ഈ സൈഡിൽ പിന്നെ ഈ ഡോറിൻ്റെ മിററിൻ്റെ താഴെയായിട്ടൊരു ചെറിയൊരു സംഭവമുണ്ട്. പിന്നെ ഇത് ഈ ഫ്രണ്ട് ഈ സൈഡിൽ നമ്മൾ ഫുള്ള് കളറ് മങ്ങി കിടക്കുന്നുണ്ട്. ഇതാണ് ഈ സൈഡിൽ നോക്കുമ്പോഴുള്ളൊരു പ്രശ്നങ്ങളുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പറയാനായിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ ദേ ഈ കാണുന്നതാണ്. ഇത് ഫോർത്ത് ഓണറാണ് കേട്ടോ. ഇതിരിക്കുന്നത് നമ്മുടെ ആളൂരാണ് വണ്ടി. കൊടകര, thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്ത് ആളൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഈ സൈഡിൽ കാര്യമായിട്ട് യാതൊരു പാച്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ടോപ്പിലൊന്നും നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം കടുംപുത്തൻ ടയറുകളാണ്. ഈ രണ്ട് സൈഡിൽ പുത്തൻ ടയറുകളാണ്. ഇനി ബാക്കിലത്തെ ടയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനത്തിന് മുകളിലാണ് ബാക്കിൽ ടയറുകളുള്ളൂ. ഇനി ജസ്റ്റ് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അടിഭാഗത്ത് നീല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. കാല് വയ്ക്കുന്നിടത്ത് കണ്ണ് കാണാനൊക്കെ ആയിട്ട്. ഇൻറ്റീരിയർ വൃത്തിവെടുപ്പായിട്ട് തന്നെ കിടക്കണം കേട്ടോ. അത്യാവശ്യം എൽ ഇ ഡി വർക്ക് ഡോർക്ക് രാത്രിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ബാക്കി എൽ ഇ ഡി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറൊക്കെ നന്നായിട്ടുണ്ട്, വൃത്തിവെടുപ്പായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇനി ഫ്രണ്ട് സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കഥകൾ. അപ്പോൾ ഇൻറ്റീരിയർ നമുക്കൊരു കൈയടി കൊടുക്കാം. അപ്പോൾ ഫോർത്ത് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിമൂന്ന് cheverlet Beat, അത് ഡീസലാണ് വണ്ടി. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത വർഷം രണ്ടാം മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓടിയ കിലോമീറ്റർ നമ്മൾ നേരത്തെ നോക്കി പറയാൻ പറഞ്ഞു, ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ thrissur ജില്ലയിലെ ആളൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു വണ്ടി നോക്കുന്നവർക്ക്, ഡീസൽ വണ്ടി ചെറുത് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നത് തന്നെയാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം കാണാനൊന്നും കുഴപ്പമില്ലാത്ത ഒരു കിടിലൻ വണ്ടിയാണ്. വില പറയുന്നതേ ഒരു ലക്ഷത്തി പത്തായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വില പേശലും കാര്യങ്ങളൊക്കെ ആവാം. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ WhatsApp ചെയ്ത് ഇടുക, അവർക്ക് സൗകര്യമുള്ള സമയത്ത് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. വണ്ടിനെ കുറിച്ച് ഒന്നുകൂടി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഫോർത്ത് ഓണറാണ്.
ഒരു ലക്ഷത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് അടുത്ത കൊല്ലം ഇരുപത്തിയഞ്ച് രണ്ടാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ടയർ ഫ്രണ്ട് ടയർ പുത്തൻ ടയറാണ്. ബാക്ക് ടയർ ഒരു മുപ്പത് ശതമാനത്തിൻ്റെ അടുത്ത് ഉണ്ട്. വില പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. അപ്പോൾ നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. thrrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്ത് ആളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോടാ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.